എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് നമുക്ക് chicken വെച്ചുകൊണ്ട് നല്ലൊരു stew റെഡിയാക്കാം. അപ്പം, ഇടിയപ്പം, അതേപോലെ തന്നെ ആവി കയറ്റിയിട്ടുള്ള ബ്രെഡ്, ചപ്പാത്തി, ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഇതാ stew ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ആദ്യം കുറച്ച് ചൂടുവെള്ളത്തിൽ ഒരു ഇരുപതോളം കാഷ്നട്ട് ഇവിടെ കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് നല്ലപോലെ അരച്ച് പേസ്റ്റ് ആക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതവിടെ അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് മൂന്ന് വലിയ ക്യാരറ്റ്, അതേപോലെ തന്നെ രണ്ട് വലിയ പൊട്ടറ്റോ. ഇത് നമുക്ക് ദാ ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് നമുക്ക് ദാ ഇതേപോലെ വെള്ളത്തിലിട്ട് വയ്ക്കാം. അതേപോലെ ദാ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. ആയിരത്തി മുന്നൂറ് ഗ്രാം ഉണ്ട് കേട്ടോ chicken. ചെറിയ പീസസ് ആയിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി അതും വെള്ളം വാർക്കാനായിട്ട് മാറ്റി വെച്ചേക്കാണ്. ഇതേപോലെ ചെറുതായിട്ട് വേണം മുറിക്കാനായിട്ട്. അപ്പോൾ ഇത് ഇനി നമുക്ക് വേണ്ടത് മൂന്ന് വലിയ സവാള, വലിയൊരു കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ വെളുത്തുള്ളി ഒരു ഏഴ് പീസ് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു ആറേഴ് പച്ചമുളക്. പച്ചമുളക് എരിവിന് അനുസരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മളുടെ സവാളയൊക്കെ നീളത്തിൽ ഇതേപോലെ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി നല്ലപോലെ ചതച്ചെടുക്കുക, വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ചെടുക്കുക. ചതച്ചെടുക്കുമ്പോഴാട്ടോ ടേസ്റ്റ്. പച്ചമുളകൊക്കെ രണ്ടായിട്ടൊന്ന് കീറിയിട്ടുണ്ട്. അരിഞ്ഞെടുത്തതിനേക്കാളും ടേസ്റ്റ് എപ്പോഴും ഇതേപോലെ ചതച്ചിടുമ്പോഴായിരിക്കും. അതേപോലെ ഇതാ ഒരു പതിനഞ്ച് പീസോളം കുഞ്ഞുള്ളി ഇതേപോലെ നെടുകെ കീറി രണ്ടാക്കി അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ പാക്കറ്റായിട്ടാണ് നമുക്ക് തേങ്ങയൊക്കെ കിട്ടുക. അപ്പോൾ രണ്ട് പാക്കറ്റ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തേങ്ങാപ്പാൽ വേണം നമുക്ക് stew വെക്കുമ്പോൾ. അപ്പോൾ മുഴുവൻ തേങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ ഫുള്ളങ്ങ് എടുത്താൽ മതി. ഇതിപ്പോൾ പാക്കറ്റ് ആയതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തു എന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒന്നാം പാല് വേറെ ദാ ഇതേപോലെ ഒരു കപ്പിലും പിന്നെ രണ്ടാം പാലും ബാക്കി വരുന്നതും കൂടിയിട്ട് വേറെ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം പാല് ഒരുപാട് വേണ്ട കേട്ടോ, നമുക്ക് ഒരുപാട് ലൂസായിട്ട് stew ഉണ്ടായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എന്താ ഇത്രത്തോളമാണ് എടുത്തത്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം എപ്പോഴും തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ മാക്സിമം നമുക്കതങ്ങ് പിഴിഞ്ഞെടുക്കാം. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ട് നല്ലപോലെ അരച്ചതാ പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതാ നേരത്തെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാലുണ്ടല്ലോ, അതിലേക്ക് ഇളക്കി മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇത് നമുക്ക് കറിക്ക് ലാസ്റ്റ് ഒഴിക്കേണ്ടതാണ്. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്ത് അതവിടെ ഇരിക്കട്ടെ.
ഇനി നമുക്ക് കുറച്ച് മുഴുവൻ മസാല വേണം. ഒരു പതിനഞ്ച് പീസോളം നമുക്ക് ഇതാ കരയാമ്പൂ എടുത്തിട്ടുണ്ട്. അതേപോലെ സിനമൺ ആണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് പീസ്, സ്റ്റാർ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം, ഒരു രണ്ട് മൂന്ന് ബേ ലീഫ്. അപ്പോൾ ഇത്രത്തോളമാണ് നമുക്ക് വേണ്ടത്. ഇനി ആവശ്യത്തിന് ഓയിൽ ഇതാ വലിയൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത്യാവശ്യം കുഴിയുള്ള ഒരു പാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സ്പൈസസും ഇട്ട് കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ കുരുമുളക് പൊടി ആയിക്കോട്ടെ, ഏലക്കാ പൊടി ആയിക്കോട്ടെ, അതേപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ആയിക്കോട്ടെ, ഞാനെല്ലാം പൊടികളായിട്ടാണ് കേട്ടോ ചേർക്കുക. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലതൊന്നും ചേർക്കാത്തത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൊടികൾ ചേർക്കാൻ താല്പര്യമില്ല, മുഴുവനോടെ ചേർക്കണമെന്നുണ്ടെങ്കിൽ ഏലക്കായും അതേപോലെ തന്നെ പെരുംജീരകവും കുരുമുളകൊക്കെ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടികൾ ചേർക്കുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ രണ്ടായി ചീകിയിട്ടുള്ള പച്ചമുളക് ഇതെല്ലാം ചേർക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ബ്രൗൺ കളർ ആകൊന്നും വേണ്ട, ഈ രീതിയിൽ ജസ്റ്റ് ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. നമ്മൾ നേരത്തെ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് ആ കുഞ്ഞുള്ളി ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. അതേപോലെ തന്നെ നീളത്തിലരിഞ്ഞിട്ടുള്ള സവാള, എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില, കൂടെ ഒരു ടേബിൾ സ്പൂണോളം ഉപ്പും ചേർക്കണുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റുക. ഇതും ഒരുപാട് ബ്രൗൺ കളർ പോലെയൊന്നും വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഇതാ ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കഴുകി നുറുക്കിയെടുത്ത് വെച്ചിട്ടുള്ള ഉരുളൻകിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും ഇട്ട് കൊടുക്കുക. ഇനി ഇതാ നമ്മുടെ ഉരുളൻകിഴങ്ങും ക്യാരറ്റും അതേപോലെ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ചെറിയ രീതിയിൽ നമുക്കിതൊന്ന് കുക്കാവണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ചെറിയ രീതിയിലൊന്ന് കുക്കായാൽ മതി. ഒരു കാൽ ഭാഗത്തോളം വേവെന്നൊക്കെ പറയില്ലേ, അത്രത്തോളം മതി.
അപ്പോൾ ഇതാ ഇനി നമുക്കിതിലേക്ക് chicken ചേർക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഞാൻ ചേർക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ആട്ടോ കുരുമുളക് പൊടി ചേർക്കുന്നത്. നല്ലപോലെ വേണം, അപ്പോഴേ നമുക്ക് ഈ ഒരു സ്റ്റൂവിന് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയാണ്, അത് ഒരു ടീസ്പൂൺ മതി. ഏലക്കാപ്പൊടി അര ടീസ്പൂൺ. ഇനി ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ചിലർക്ക് stew നല്ല വെള്ള കളറിലായിരിക്കും ഇഷ്ടം, അങ്ങനെയുള്ളവർ മഞ്ഞൾപ്പൊടി ഇടണമെന്നില്ല. അപ്പോൾ ഇവിടെ ഈ വെജിറ്റബിൾ stew ആണെന്നുണ്ടെങ്കിൽ മാത്രമേ വെള്ള കളറിൽ കാണാനായിട്ട് താല്പര്യമുള്ളൂ. നമ്മളിപ്പോൾ മട്ടനോ ചിക്കനോ ഒക്കെ ആണ് stew വെക്കണമെന്നുണ്ടെങ്കിൽ എപ്പോഴും മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട്. ഇറച്ചിയൊക്കെ വെളുത്ത കളറിൽ കാണുമ്പോൾ കഴിക്കാൻ എന്തോ ഒരു ബുദ്ധിമുട്ടെന്നൊക്കെ പറയും. അപ്പോൾ ഇവിടെ എപ്പോഴും നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കണ്ട. ഇനിതാ എല്ലാം കൂട്ടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനിയിപ്പോൾ ചിക്കനിൽ നിന്നൊക്കെ ആവശ്യത്തിനൊക്കെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഇടയ്ക്കൊന്ന് ഇതേപോലെ തുറന്ന് ഇളക്കാനായിട്ട് മറന്നു പോകരുത്. നമ്മൾ ചിക്കനിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്തിയിട്ടില്ല, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. അപ്പോൾ ഇതാ ഇതേപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. നോക്കിയാൽ കാണാം നമുക്ക് വെള്ളമൊക്കെ പൂർണ്ണമായിട്ട് പോയിട്ടുണ്ടാവും. ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളം അതിൽ തന്നെയൊക്കെ വറ്റിപ്പോയിട്ടുണ്ടാവും. ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാട്ടോ നമുക്കിപ്പോൾ chicken കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള രണ്ടാം പാല് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കി വേവ് നമുക്ക് ഈ രണ്ടാം പാലിൽ കിടന്നങ്ങ് വേവണം. ഇപ്പം നമ്മളുടെ chicken പകുതി വേവ് മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി വേവ് നമുക്ക് ഈ രണ്ടാം പാലിൽ കിടന്നങ്ങ് വേവട്ടെ. അപ്പോൾ ഇതാ നല്ലപോലെ ഇളക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ നല്ലപോലെ തിളയ്ക്കണുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതാ ലിഡ് വെച്ചിട്ട് പൂർണ്ണമായിട്ട് അടയ്ക്കണ്ട, ഇതേപോലെ നമുക്ക് കുറച്ചൊന്ന് തുറന്ന് വെക്കാം. അതേപോലെ ഇരുന്നങ്ങ് വെന്തോട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ അപ്പോൾ നമ്മൾ തീ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ അത്യാവശ്യം വലിയ ഫ്ലെയിമിലാട്ടോ തുറന്ന് വെച്ച് വേവിക്കുന്നത്. നമുക്ക് ഒരുപാട് വെള്ളം വേണ്ട. തേങ്ങാപ്പാൽ ഒഴിച്ചേക്കുന്നത് ഒന്ന് ചെറുതായിട്ട് കുറുതായി അങ്ങ് വന്നോട്ടെ. അപ്പോൾ ഈ ഒരു ടൈമിൽ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതേപോലെ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. പോരാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്തി കൊടുക്കുക. അപ്പോൾ ഇതാ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഉരുളൻകിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും ഒന്നും ഉടഞ്ഞു പോകരുത്. അത് വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളുടെ ഉരുളൻകിഴങ്ങും അതേപോലെ തന്നെ ക്യാരറ്റും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ പീസും കൂടി ഇതേപോലെ ഒന്ന് വേവ് നോക്കാം. അങ്ങനെ നമ്മളുടെ ചിക്കനും വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഒന്നാം പാലും അതേപോലെ തന്നെ കാഷ്നട്ട് അരച്ച പേസ്റ്റും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നല്ലപോലെ ഇളക്കിയ ശേഷം അത് മുഴുവനായിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നല്ലൊരു തിളയൊന്ന് വന്നോട്ടെ. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിടേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഒരു പാൻ ചൂടാവാനായിട്ട് മാറ്റി വയ്ക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ചേർക്കാം. നമ്മൾ മട്ടൻ്റെയോ അതേപോലെ തന്നെ ചിക്കൻ്റെയോ ഒക്കെ stew ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ നെയ്യിൽ വേണം കേട്ടോ നമുക്ക് എല്ലാം വറുത്തിടാനായിട്ട്. ഞാനിതിലേക്ക് ഒരു അര കപ്പോളം കാഷ്നട്ട് ഇതേപോലെ രണ്ടായിട്ടൊന്ന് പൊളിച്ചെടുത്തതാണ്. നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു പത്തോളം കുഞ്ഞുള്ളി ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും കൂടി ചേർത്തി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നേരത്തെ ഞാൻ സ്റ്റൂവിൽ പോരാതെ ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ഉപ്പ് ഞാൻ ഇപ്പോഴാട്ടോ ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയും കൂടി ഒന്ന് വേഗം വഴന്ന് കിട്ടും. ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. പൊതുവേ എൻ്റെ സ്റ്റൂവിൽ ഉപ്പ് ഇത്തിരി കുറവാണ്. ഇതും കൂടി ചേർത്തി നല്ലപോലെ ഒന്ന് മൂപ്പിക്കുക. ഇനി ഇതാ ഫ്ലെയിം ഒന്ന് കുറച്ചതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലപോലെ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുള്ള ഉണക്കമുന്തിരിയാണ്, ഇതൊരു കാൽ കപ്പ്, അതും കൂടി ചേർത്തി നന്നായിട്ടൊന്ന് മൂപ്പിക്കുക. അപ്പോൾ ഉണക്കമുന്തിരിയും നല്ലപോലെ വേണം നമ്മളുടെ സ്റ്റൂവിന്. അതേപോലെ തന്നെ ഈ ഒരു മൂപ്പിക്കുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി, അതേപോലെ തന്നെ കാൽ ടീസ്പൂണോളം ഏലക്കാപ്പൊടി, കാൽ ടീസ്പൂണോളം നമ്മളുടെ പെരുംജീരകത്തിൻ്റെ പൊടി. ഈ പൊടികളൊക്കെ നമ്മൾ നേരത്തെ ചേർത്തതാണ്. ഇതിൻ്റെയൊക്കെ ഒരു കാൽ ടീസ്പൂൺ വീതം ലാസ്റ്റ് ഇതേപോലെ ഒന്ന് ഈ മൂപ്പിക്കുന്നതിലേക്ക് ചേർക്കാം. ഇങ്ങനെ ഈ ഒരു ലാസ്റ്റ് ടൈമിൽ ഇതേപോലെ നെയ്യിലൊക്കെ മൂപ്പിച്ചിടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മളുടെ ചിക്കൻ സ്റ്റൂവിന് ഉണ്ടാവുക. പ്രത്യേകിച്ച് നെയ്യിൽ ഇതേപോലെ തന്നെ കുറേ കാഷ്നട്ടും ഉണക്കമുന്തിരിയും ലാസ്റ്റ് ഇതേപോലെ ഈ പൊടികളും ചേർക്കാനായിട്ട് മറന്നു പോകരുത്. ചിക്കൻ stew ഒക്കെ ഇഷ്ടമില്ലാത്തവരും കൂടി ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കഴിക്കും കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു വാസനയാണ് എല്ലാ മസാലപ്പൊടികളുടെയും എല്ലാത്തിൻ്റെയും കൂടെ. കണ്ടില്ലേ? ഇത് നമുക്ക് ഇനി സ്റ്റൂവിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ കറികളിലൊക്കെ കാച്ചി ഒഴിക്കുമ്പോൾ നമ്മൾ വേഗം അടച്ച് വെക്കും. അപ്പോൾ ഇതിൽ നമ്മൾക്ക് കാഷ്നട്ടൊക്കെ ഇത്തിരി കനമുള്ള സാധനങ്ങളാണല്ലോ, അപ്പോൾ അതൊന്ന് സോക്കായി കിട്ടണം. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് ഇട്ട ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയ ശേഷം മാത്രം അടച്ച് വെക്കുക. പിന്നെ നമുക്ക് വേണ്ട നേരത്തേക്ക് കഴിക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ stew ആണ്. ദാ ഇനി നമുക്ക് തുറന്നു നോക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ stew ആണ്. അപ്പോൾ എല്ലാവരും വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ എനിക്കിഷ്ടം, ബ്രെഡിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അടുത്ത ആഴ്ച നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.